ഹൂതികളുടെയും അതുപോലെ തന്നെ യമനിലെയും സൊമാലിയയിലെയും കടൽ കൊള്ളക്കാരുടെയും പേടി സ്വപ്നമാണ് ഇന്ത്യൻ നേവി. നേരത്തെ നമുക്കറിയാം, ഈ ഹൂതികളുടെ ആക്രമണം കാരണം അറബിക്കടലിൽ ഉൾപ്പെടെ കടന്നു വരുന്ന പല കപ്പലുകൾക്കും ചില നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് അത്തരം കപ്പലുകളെ രക്ഷിക്കാനായിട്ട് എത്തിയത് ഇന്ത്യൻ നേവിയാണ്. ഈ അടുത്തിടെ തന്നെ സൊമാലിയൻ കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്ത കപ്പലിനെ മോചിപ്പിക്കാനായിട്ട് മുൻകൈയെടുത്തത് നമ്മുടെ ഇന്ത്യയാണ്. അപ്പോൾ ഈ വിധത്തിൽ ഇന്ത്യ ഒരു അന്താരാഷ്ട്ര വിഷയത്തിൽ വളരെ കാര്യമായി തന്നെ ഇടപെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതുവഴിയുള്ള ട്രേഡ് സുഗമമാക്കുവാനും ഇത്തരം ആക്രമണങ്ങളെ ചെറുക്കുവാനുമായിട്ട് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്ന നിലയിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഒരു ആഗോള ശക്തിയായി മാറുന്ന ഇന്ത്യ ഈ മേഖലയിൽ യുഎസിനോ ചൈനയ്ക്കോ റഷ്യയ്ക്കോ പോലും കൊണ്ടുവരാൻ കഴിയാത്ത സമാധാനം പുനഃസ്ഥാപിക്കുന്ന ഒരു രാജ്യമായിട്ട് മാറുന്നു. 10 യുദ്ധ കപ്പലുകളെയാണ് ഇന്ത്യ അറബിക്കടലിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്. അതിനകത്ത് INS Kolkata, INS Chennai, INS Kochi എന്നിങ്ങനെയുള്ള കരുത്തുറ്റ കപ്പലുകൾ ഉൾപ്പെടുന്നുണ്ട്. ലേസർ ആയുധങ്ങളും മിസൈലുകളും അതുപോലെ ഡ്രോണുകളെ കണ്ടെത്താനും തകർക്കാനും ശേഷിയുള്ള ആയുധങ്ങളടക്കമുള്ള അതിനൂതനമായ യുദ്ധക്കപ്പലുകളടക്കം ഇന്ത്യ അറബിക്കടലിൽ ഇറക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനുള്ള ശേഷിയും ഈ കപ്പലുകൾക്കുണ്ട്. അപ്പൊ ഇന്ത്യ അറബിക്കടലിൽ വളരെ നിർണായകമായ ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഹൂതികളുടെയും കടൽ കൊള്ളക്കാരുടെയും ഈ ഒരു നിലവിലെ ആക്രമണകരമായ സാഹചര്യത്തിനെ മറികടന്നുകൊണ്ട് കപ്പലുകൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ പറ്റുന്നൊരു പാത ഇന്ത്യ ഒരുക്കിയിരിക്കുന്നു. ഇതിലൂടെ വളരെ പ്രധാനമായ ഒരു സന്ദേശം കൂടി ഇന്ത്യ ലോകത്തിന് കൊടുക്കുകയാണ്. അതായത് അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇന്ത്യക്ക് തന്നെയാണ് മേൽക്കൈയുള്ളത്. ഇന്ത്യയുടെ നിയന്ത്രണമാണ് അവിടെ ഉള്ളത്. ഇന്ത്യ വിചാരിച്ചാൽ ഒരു ഹൂതികൾക്കും ഒരു സൊമാലിയൻ കൊള്ളക്കാർക്കും അവിടെ നിൽക്കാൻ പറ്റില്ല, അവിടെ ഇടപെടാൻ പറ്റില്ല. ഇന്ത്യക്ക് അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട് എന്നൊരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ ഇന്ത്യ ബോധ്യപ്പെടുത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട 10 വാർഷിപ്പുകൾ ഇറക്കിക്കൊണ്ട് ഗൾഫ് ഓഫ് ഏദനിലും അതുപോലെ തന്നെ സെൻട്രൽ അറേബ്യൻ സീയിലും ഇന്ത്യ തങ്ങളുടെ പ്രസൻസ് ശക്തിപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഹൂതികൾക്കും ഈ കടൽ കൊള്ളക്കാർക്കും കൃത്യമായൊരു സന്ദേശം നൽകിയിരിക്കുകയുമാണ്. മക്കളെ കൂടുതൽ കളിക്കണ്ട, എട്ടിന്റെ പണി തിരിച്ചു കിട്ടുമെന്ന്. നമ്മൾ കണ്ടതാണ് നമ്മുടെ മാർക്കോസ് അല്ലെ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡോസ് ഇറങ്ങി ചെന്നപ്പോ ശരിക്കും പറഞ്ഞാൽ ജീവനും കൊണ്ട് ഓടുന്ന കടൽ കൊള്ളക്കാർ. അതിനകത്ത് യമനികളും കാണും കേട്ടോ. ഈ കടൽ കൊള്ളക്കാരെന്ന് പറയുമ്പോൾ സൊമാലിയക്കാർ മാത്രമല്ല, യമനിലുമുണ്ട് കൊള്ളക്കാർ. ഇവർ സഹകരിച്ച് തന്നെ ആവാനാണ് സാധ്യത, കാരണം ഹൂതികളുടെ ഒരു പിന്തുണയുമുണ്ട്. അപ്പോൾ ഈ മേഖലയിലൂടെയുള്ള ട്രേഡ് ബുദ്ധിമുട്ടിക്കുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. പക്ഷെ അവരവിടെ ശ്രദ്ധിക്കാതെ പോയത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വൻ ശക്തി ഇവിടെ കിടപ്പുണ്ട്. ഇന്ത്യയുടെ മൂക്കിന്റെ തുമ്പി വന്നു നിന്ന് ഈ പറയുന്ന പിള്ളേര് കളിക്കാൻ പറ്റുമെന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ ശരിക്കും ഹൂതികളും കടൽ കൊള്ളക്കാരുമൊക്കെ ആകെ മൊത്തം പെട്ടിരിക്കുന്ന അവസ്ഥയാണ്.
ശരിക്കും ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും നിഷ്പ്രഭമാക്കാൻ കഴിയുന്ന ഒരു സൈനിക വിന്യാസം എന്ന് പറയാവുന്ന തരത്തിലാണ് ഇന്ത്യൻ നേവി ഇപ്പോൾ അറബിക്കടലിൽ അവരുടെ ഷിപ്പുകളെയും അനുബന്ധമായിട്ടുള്ള എയർക്രാഫ്റ്റുകളെയും ഒക്കെ വിന്യസിച്ചിരിക്കുന്നത്. ഇത് ഹൂതികൾക്കും കടൽ കൊള്ളക്കാർക്കും കനത്ത ആശങ്ക സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കും അതുവഴി കടന്നു വരുന്ന കപ്പലുകൾക്കും ആശ്വാസം പകരുന്ന ഒരു കാര്യം കൂടിയാണ്. ട്രേഡ് സുഗമമാക്കി കൊണ്ടുപോവുക എന്നത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. കാരണം ഇന്ത്യയും പ്രധാനമായിട്ടും ഒരു വ്യാപാര ശക്തിയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് വലിയ താല്പര്യങ്ങളുണ്ട്. മിഡിൽ ഈസ്റ്റ് എക്കണോമിക് കോറിഡോറൊക്കെ നമ്മൾ സംസാരിച്ചതാണ് പലതവണ. അപ്പോൾ അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടാവേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. അവിടെ ഏത് തരത്തിലുള്ള സംഘർഷങ്ങളും ഇനി ഇന്ത്യ ഗൗരവത്തോടെ തന്നെയായിരിക്കും കാണുക. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങ് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള അമേരിക്കയല്ല, ഇന്ത്യൻ ഓഷ്യനിലും അറബിക്കടലിലും നിർണായക ശക്തി എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയായിരിക്കും. അതെക്കാലവും അങ്ങനെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ കയറി കളിക്കാൻ ഇന്ത്യ ആരെയും അനുവദിക്കില്ല. ഹൂതികൾക്കും പറ്റില്ല, ഒരു സൊമാലിയൻ കടൽ കൊള്ളക്കാർക്കും പറ്റില്ല. ഒരിക്കൽ കൂടി ലോകത്തോട് വിളിച്ചു പറയുന്നത് കൂടിയാണ് ഇന്ത്യയുടെ ഈ ചടുലമായ നീക്കങ്ങൾ നൽകുന്ന കൃത്യമായ സൂചന. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.